മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കുള്ള സന്തോഷകരമായ ചില ഇൻഫർമേഷനുകളാണ്, സന്തോഷകരമായ ചില വാർത്തകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ഏറ്റവും വലിയ കർഷക സഹായമായ ഒരു പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഈ ഒരു പദ്ധതിയിലൂടെ 2000 രൂപ വീതം 3 തവണകളായി വർഷത്തിൽ 6000 രൂപ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറുന്നുണ്ട്. PM കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുവിൻ്റെ കാലാവധിയും ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. 2024 ഡിസംബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള 4 മാസത്തെ ഗഡുക്കളാണ് 19-ാമത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ക്രിസ്തുമസ്, ന്യൂ ഇയർ എന്നിവ പ്രമാണിച്ച് ഇത്തവണ നേരത്തെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക വിതരണത്തിന്റെ അറിയിപ്പ് ഇതുവരെയും വന്നിട്ടില്ല. 18-ാമത്തെ ഗഡുവിന്റെ വിതരണം ലഭിച്ചവർക്കെല്ലാം തന്നെ മിക്കവാറും 19-ാമത്തെ ഗഡുവും എത്തിച്ചേരും. എന്നാൽ ചിലർക്ക് വീണ്ടും eKYC ചെയ്യണമെന്ന് സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇൻവാലിഡ് ആണെങ്കിൽ, ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്കിൽ വീണ്ടും നിങ്ങൾ eKYC ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് OTP നൽകി പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല, പകരം ബയോമെട്രിക് eKYC തന്നെ നിങ്ങൾ ചെയ്യേണ്ടി വരും. കിസാൻ നിധി ഗുണഭോക്താക്കളുടെ മരണശേഷവും ബന്ധുക്കൾ ആനുകൂല്യം തുടർന്ന് വാങ്ങുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് eKYC ഒക്കെ ഇത്തരത്തിൽ കർശനമാക്കി വെച്ചത്.